സോഷ്യൽ മീഡിയയിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത് സൈബർ യുഗത്തിൽ അപകടകരമാണെന്ന് ജില്ലാ കളക്ടർ വി.ആർ വിനോദ്. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ എൻഐസി സംഘടിപ്പിച്ച സുരക്ഷിത ഇന്റർനെറ്റ് ജില്ലാതല ട്രെയിനിംഗ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു കളക്ടർ. സൈബർ ക്രിമിനലുകൾ ടെക്നോ സ്മാർട്ടാണ്. സൈബർ ക്രൈമുകളിൽ റിസർച്ച് ചെയ്യുന്ന ഉത്തരേന്ത്യൻ ഗ്രാമങ്ങൾ വരെയുണ്ട്. ഇക്കാലത്ത് ഇന്റർനെറ്റ് അവബോധവും സുരക്ഷയും ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. ജില്ലയിൽ സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏറ്റവും കൂടുതൽ അറസ്റ്റിലാകുന്നത് 19-നും 20-നുമിടയിലുള്ള കുട്ടികളാണെന്നും കളക്ടർ പറഞ്ഞു.
സ്വകാര്യ വ്യക്തിക്കെതിരെ അഭിപ്രായം പറഞ്ഞാൽ പക്ഷെ അതവരെ ബാധിക്കില്ലേ എന്ന് പലരും ആലോചിക്കും. കാരണം ഒരു സ്വകാര്യ വ്യക്തിക്കെതിരായിട്ട് അങ്ങനെ അഭിപ്രായം പറഞ്ഞാൽ പിന്നെ ഒരു കാര്യത്തിൽ അദ്ദേഹം എവിടെയെങ്കിലും ജോലി ചെയ്യുന്ന ആളാണെങ്കിലോ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിലോ ആ ബിസിനസ്സിനെ നശിപ്പിച്ച് കളയാൻ മറ്റുള്ളവർക്ക്, അല്ലെങ്കിൽ അയാളെ നിലനിൽപ്പ് നശിപ്പിച്ച് കളയാൻ മറ്റുള്ളവർക്ക് സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. അപ്പം ഇത്രയധികം നമ്മൾ സോഷ്യൽ മീഡിയയിൽ അധികം സമയം സ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് നമ്മളെല്ലാം മനസ്സിലാക്കേണ്ടത് റിയലായിട്ടുള്ള കാര്യങ്ങളല്ല. അഭിപ്രായം പറയുമ്പോൾ ശ്രദ്ധിക്കണം. മറ്റൊരാളെ പറ്റി അഭിപ്രായം പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ വിചാരിക്കും നിയമപരമായിട്ട് എന്തഭിപ്രായം, നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ട് എന്തഭിപ്രായവും പറയാമെന്ന് വിചാരിക്കുന്നതും ഇപ്പോൾ ഈ സൈബർ യുഗത്തിലെ അപകടമാണ് എന്നുള്ളത് മനസ്സിലാക്കുകയും അതിനെപ്പറ്റി ആലോചിക്കുകയും എന്ത് തരത്തിൽ നമ്മൾ മറ്റ് പറയുന്നത് പോലെ തന്നെ വളരെ അപകടകരമാണ് എന്നുള്ളത് മനസ്സിലാക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
പരിപാടിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും സുരക്ഷിത ഉപയോഗവും എന്ന വിഷയത്തിൽ malappuram cyber cell inspector Biju K Pattath class എടുത്തു. എഐ ടൂളുകൾ എങ്ങനെ സുരക്ഷിതമായി ഉപയോഗിക്കാമെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ശക്തമായ പാസ്വേഡുകൾ സെറ്റ് ചെയ്യാനും കുട്ടികളുടെ ഫോൺ ഉപയോഗത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താനുമുള്ള പാരന്റൽ കൺട്രോൾ സംവിധാനവും അദ്ദേഹം വിശദീകരിച്ചു. ഫെബ്രുവരിയിലെ രണ്ടാമത്തെ ചൊവ്വാഴ്ചയാണ് സുരക്ഷിത ഇന്റർനെറ്റ് ദിനമായി ആചരിക്കുന്നത്. NIC officer Sahana, NIC സ്റ്റാഫുകൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.